ഉപ്പും മുളകും ടെലിവിഷൻ പരിപാടിയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് നിഷ സാരംഗ്. അതിനു മുൻപ് നിരവധി സിനിമകളിൽ ചെറിയ റോളുകളിൽ നടി അഭിനയിച്ചിരുന്നു. സിനിമയിൽ മാത്രമല്ല, ടെലിവിഷൻ പരിപാടികളിലും സജീവ സാന്നിധ്യമായിരുന്നു. ചെറിയ പ്രായത്തിൽ വിവാഹിതയായ നടി ഭർത്താവുമായി വേർപിരിഞ്ഞതോടെ മക്കളെയും നോക്കി ഒറ്റയ്ക്കാണ് ജീവിച്ചത്. ചെറിയ മക്കളെയും കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയതോടെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടി വന്നത്. ഇതിനെപ്പറ്റി മകൾ രേവതിയുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെ തുറന്ന് സംസാരിക്കുകയാണ് നിഷ ഇപ്പോൾ. അമ്മ നല്ല പിശുക്കിയായിരുന്നു. കിച്ചൺ മാജിക്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ടി എ കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കുകയും ബാക്കി പൈസ സേവ് ചെയ്യുകയും ചെയ്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്ന് ട്രെയിനിൽ ലോക്കൽ കമ്പാർട്ട്മെന്റിൽ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചിട്ട് കിടന്നു വരാറുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി പറയാനാണ് രേവതി നിഷയോട് ആവശ്യപ്പെട്ടത്. തുടക്കത്തിൽ തന്നെ മനുഷ്യനെ നാണം കെടുത്തുന്ന ചോദ്യങ്ങളാണ്. ഇതാണ് ചോദിക്കുക എന്നറിഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ വന്നിരിക്കില്ലായിരുന്നു എന്നാണ് നിഷയുടെ മറുപടി. ഞാനെന്ന വ്യക്തി വളരെ സാധാരണക്കാരിയാണ്. എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെയാണ്. അഭിനയിക്കാൻ പോയി എന്നതുകൊണ്ട് കാറിലേ യാത്ര ചെയ്യാവൂ, ട്രെയിനിൽ എ സിയിലേ പോകാവൂ എന്നൊന്നുമില്ല. ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. അന്നത്തെ അവസ്ഥയിൽ എന്റെ പ്രധാന വരുമാന മാർഗമാണ് കിട്ടുന്ന T A.
Plus two degree കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അന്ന് ശമ്പളം ചെക്കായിട്ടും ടി എ ക്യാഷായിട്ടുമാണ് തരിക. ആ പൈസ പിശുക്കും. ശമ്പളം മാറി വരാൻ സമയമെടുക്കും. അത് ബാങ്ക് അക്കൗണ്ടിൽ സേവാക്കിയിട്ട് ടി എ കിട്ടുന്നത് ചെലവാക്കും. അന്ന് അമ്പത്തിയഞ്ച് രൂപയ്ക്ക് ട്രെയിനിൽ പോയി വരാം. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി നൂറ്റി അൻപത് രൂപയാകും. രണ്ടായിരം രൂപ കിട്ടുന്നതിൽ നൂറ്റിപ്പത്ത് രൂപയേ ചിലവുള്ളൂ. ബാക്കി ക്യാഷ് ഞാൻ മക്കളുടെ പഠിപ്പിനും ഹോസ്റ്റൽ ഫീസിനും വീട്ടുചെലവിനുമൊക്കെ എടുക്കും. അങ്ങനെ പിശുക്കി ജീവിച്ചത് നിങ്ങളെ വളർത്താനും പഠിപ്പിക്കാനുമൊക്കെ വേണ്ടിയായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികളൊന്നും അത്രയും സ്ട്രഗിൾ ചെയ്യത്തില്ല. എനിക്ക് ആരുടെയും സഹായമുണ്ടായിരുന്നില്ല. ഞാൻ ഒരാളുടെ വരുമാനം കൊണ്ട് വേണം എല്ലാം നടക്കാൻ. വീട്ടുകാരിൽ നിന്നും സാമ്പത്തിക സഹായം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിശുക്കി പിശുക്കിയാണ് ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഞാൻ അങ്ങനെയല്ല. ട്രെയിനിലാണെങ്കിൽ എ സിയിലും അതല്ല കാറിലുമൊക്കെ ഞാൻ യാത്ര ചെയ്യാറുണ്ട്. കാരണം ഞാൻ നിൽക്കാറായി. എന്റെ ബാധ്യതകളൊക്കെ കുറഞ്ഞു. മക്കളെയൊക്കെ പഠിപ്പിച്ചു, സ്ഥലം വാങ്ങി, വീട് വെച്ചു, കാറ് വാങ്ങി. അങ്ങനെ എല്ലാം സെറ്റായതിനു ശേഷം എന്റേതായ കാര്യങ്ങൾക്ക് പിശുക്ക് മാറ്റി കുറച്ച് ലാവിഷായി തുടങ്ങിയെന്നും നിഷ പറയുന്നു. പിന്നെ അന്ന് ലോക്കലിൽ യാത്ര ചെയ്താലും ആരും തിരിച്ചറിയില്ല. ഇന്നങ്ങനെയല്ല, എല്ലാവർക്കും തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവാതിരിക്കാൻ ഞാൻ യാത്രകൾ സ്വകാര്യമാക്കി തുടങ്ങി. അത് തനിക്കും ബാക്കിയുള്ളവർക്കും ബുദ്ധിമുട്ടാവാതിരിക്കാൻ കൂടിയാണെന്നും നിഷ കൂട്ടിച്ചേർക്കുന്നു.
Al Salama eye hospital. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.